അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൻ നബിയ്യീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാണ് എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി പറയും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, ഞാൻ ഹബീബായ നബി തങ്ങളോടൊപ്പം ഇരിക്കുന്ന സമയത്ത് അവിടെ അൻസ്വാരിയായ ഒരു സഹാബി വരികയാണ്. അങ്ങനെ ഹബീബായ നബി തങ്ങളോട് സലാം പറഞ്ഞുകൊണ്ട് ആ അൻസ്വാരി ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, സത്യവിശ്വാസികളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവർ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവരിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാ ആരാണോ അവരാണ് ഏറ്റവും നല്ലവർ. അൻസ്വാരി വീണ്ടും ഹബീബായ നബി തങ്ങളോട് ചോദിച്ചു, സത്യവിശ്വാസികളിൽ ഏറ്റവും ബുദ്ധിയുള്ളവർ ആരാണ്? സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മരണത്തെ ഏറ്റവും കൂടുതൽ ഓർക്കുന്നവർ, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് ഏറ്റവും നന്നായി തയ്യാറെടുക്കുന്നവർ, അവരാണ് ബുദ്ധിജീവികൾ. മാഷാ അല്ലാഹ്. കാരണം ബുദ്ധിയുള്ള ആള്, വ്യക്തി ഈ ഐഹികമായ ലോകത്ത് ജീവിക്കുന്നുണ്ട് എങ്കിലും അവൻ്റെ കണ്ണ്, അവൻ്റെ നോട്ടം എപ്പോഴും ആഖിറത്തിലേക്കായിരിക്കും. കാരണം തുടക്കം നന്നായാൽ ഒടുക്കം ശരിയാകുമെന്നാണ്. അപ്പോൾ ഒരാൾ മരണത്തെ ഓർത്ത്, വരാൻ പോകുന്ന മരണം, ആ മരണം എന്ന് പറയുന്ന മുസീബത്ത്, ഇതൊക്കെ ഓർത്തുകൊണ്ട് ശരിയായ രീതിയിൽ ഇവിടെ ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ വരാൻ പോകുന്ന എല്ലാ മുസീബത്തുകളും ആ വ്യക്തിയെക്കുറിച്ച് സംബന്ധിച്ചിടത്തോളം എന്താവും, എളുപ്പമാവുകയും അതുപോലെ തന്നെ അവൻ്റെ ജീവിതത്തിലെ അമലുകൾ നന്നാവുകയും പിന്നീടുള്ള കാലത്തേക്ക് അവൻ്റെ ജീവിതം മെച്ചപ്പെടുകയും ചെയ്യും. ബുദ്ധിമാൻ എന്ന് പറയുന്നത് ആരാണ്? ഓരോ സംഗതിയെയും അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഓരോ സംഗതിയെയും മനസ്സിലാക്കലാണ്. അപ്പോൾ ഐഹികമായ ജീവിതം അത് നശിക്കുന്നതാണെന്നും അതിൻ്റെ യാഥാർത്ഥ്യം അത് നശിക്കുന്നതാണ്, അത് ശാശ്വതമല്ല. അതുപോലെ ഐഹികമായ ജീവിതത്തിൽ പരീക്ഷണങ്ങളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും, പരീക്ഷണങ്ങളുണ്ടാകും, അതെല്ലാം നേരിടണം. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ജീവിതവും മരണവും അള്ളാഹു നൽകിയത് പരീക്ഷിക്കാനാണ്, നല്ല കർമ്മങ്ങൾ ആര് ചെയ്യുന്നു എന്ന് നോക്കാനാണ്. അപ്പോൾ മരണത്തെ ഓർക്കുകയും ഉഖ്റവിയായ ജീവിതത്തിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ഇവിടെ വെച്ച് നടത്തുകയും ചെയ്താൽ അവൻ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഗുണഫലങ്ങൾ അവൻ്റെ പാരത്രിക ലോകത്ത് അവന് ലഭിക്കുക തന്നെ ചെയ്യും. അത് ശാശ്വതമായിരിക്കും. അങ്ങനെ ബുദ്ധിമാന്മാർ ആ വഴിക്കാണ് ചിന്തിക്കുക. വല്ലാഹി ലൗ ആശൽ ഫതാ ഫീ ഉംരിഹി അൽഫം മിനൽ അഅ്വാമി മാലിക അംരിഹി മുതലദ്ദിദൻ ഫീഹാ ബികുല്ലി ലദീദത്തിൻ മുതനഇമൻ ഫീഹാ ബിനുഅമാ അസ്രിഹി മാ കാന ദാലിക കുല്ലുഹു ഫീ അൻ യഫി മിൻഹാ ബിഅവ്വലി ലൈലത്തിൻ ഫീ ഖബ്രിഹി. ഒരാൾ ആയിരം കൊല്ലം ഇവിടെ സുഖലോലുപനായി ജീവിച്ചാലും എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തി വളരെ സുന്ദരമായി ജീവിച്ച ഒരായിരം കൊല്ലം, എന്നാലും അവൻ മരിച്ചു പോയാൽ അവൻ്റെ ഖബറിലെ ആദ്യത്തെ രാത്രി മതി ആ സുഖം ഒന്നുമല്ല എന്നറിയാൻ. ബാക്കിയുള്ള ജീവിതം പിന്നെ കിടക്കുന്നേ ഉള്ളൂ. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ആഖിറത്തിലേക്ക് ചിന്തിച്ച് അമൽ ചെയ്താൽ അതാണ് ബുദ്ധി എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.